ഇച്ചിരി അയിലക്കറി വയ്ക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മല്ലിപ്പൊടി ഇടാം, മുളക് പൊടി കുറച്ചിടാം. ഇത് വറുത്ത് വെച്ച തേങ്ങയാണ്. ഇതിനകത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ആവശ്യത്തിനുണ്ട്. മീനത് പോരാ, അത് കാരണം ഞാൻ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇത് കുറച്ച് ഉള്ളിയും കൂടെ ചേർക്കാം. ഫസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വന്ന് അരപ്പൊഴിച്ച് കൊടുക്കുക. ശകലം വെള്ളം ഒഴിച്ച് പാത്രം കഴുകി ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്കതിൽ തക്കാളി, കുടംപുളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ചേർത്ത് ഉപ്പ് ചേർക്കാം. ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ അയില കിട്ടി. അയില തല അളിയനും കൊടുക്കാവുന്ന, അതുകൊണ്ട് അയിലയുടെ തലയും എടുത്തിട്ടുണ്ട്. ചെറുതായിട്ടേ മുറിക്കത്തുള്ളൂ. അന്നേരം നമുക്ക് ഇത് പൊളിച്ചെടുക്കുമ്പോൾ അതിനകത്ത് അരപ്പ് പിടിച്ചിരിക്കും. പിന്നെ വറുക്കാൻ വെച്ചതിൻ്റെ തലയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് മൊത്തത്തിൽ കലക്കി ചേർത്ത് വെക്കാം. അപ്പം നല്ല തിക്ക ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. മാക്സിമം ഇത്രയും വെള്ളമെങ്കിലും വേണം, ഇത് വെന്ത് പറ്റണം. നമുക്കിത് അടപ്പേ വെച്ച് തിളപ്പിക്കാം. മീൻകറി പകുതി വേവായി. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ലേശം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്നുകൂടെ പറ്റട്ടെ. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി. മൺചട്ടിയല്ലേ, രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കറക്കി കൊടുക്കണം. കറി വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് നമുക്കിനി സ്റ്റൗ ഓഫാക്കാം. ലേശം ചാറോട് കൂടി വെക്കുകയാണ്, കാരണം നാളെ നമുക്ക് ചൂടാക്കുമ്പോൾ പരുവത്തിനുള്ള ചാറാകും. ഇന്ന് കറി എടുക്കുന്നതിനേക്കാളും നല്ല നാളെ എടുക്കുന്നതാണ്. അപ്പോൾ ലേശം ചാറ് വെച്ച് വെക്കുകയാണ്. നമുക്ക് നാളെ പരുവത്തിന് ചാറാകും. എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല മണമൊക്കെ ആയി നല്ല സൂപ്പർ കറിയാണ്. കലക്കി ചേർത്ത് വെച്ചെന്ന് പറഞ്ഞ് മീൻ പൊടിഞ്ഞൊന്നും പോവുകയില്ല.
ഓക്കെ, മീൻകറി റെഡി. എണ്ണയൊക്കെ തെളിഞ്ഞു. നമുക്ക് കഴിക്കാം. ഇന്ന് രാത്രി, നാളെയും മറ്റന്നാളൊക്കെ എടുക്കാം കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്കാർക്കും ഇഷ്ടമാവുന്നില്ലെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് വീഡിയോ പിടിക്കാനും എഡിറ്റ് ചെയ്യാനും ഒന്നും അറിയത്തില്ല. പിന്നെ എൻ്റെ സന്തോഷത്തിന് വെറുതെ ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്യുന്നതന്നേ ഉള്ളൂ. വെറുതെ ഇരുന്നപ്പോൾ ഒരു രസം.